എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പം ഗൗതമിന്റെ അളകനന്ദയുടെ ഒക്കെ വിശേഷം വന്നില്ല കേട്ടോ. അപ്പൊ വിശേഷം വരുമ്പം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. 2-3 ദിവസമായിട്ട് ലേറ്റ് ആയിട്ടാ വരുന്നത്. അപ്പൊ വരുമ്പം തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ കിരണിന്റെയും കല്യാണിന്റെ വിശേഷത്തെ കാണിക്കുന്ന ശാരി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെല്ലുമ്പോ രാഹുൽ അവിടെ ഇരിക്കുന്നുണ്ട്. രാഹുലിനെ കണ്ടോ ശാരിയുടെ ഉള്ളിലിങ്ങനെ ദേഷ്യം നിറഞ്ഞു പൊങ്ങുക. പക്ഷെ അതൊന്നും മുഖത്ത് കാണിച്ചില്ല. പെട്ടെന്ന് ശാരിയും കൂടി എന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളിത് എന്ത് ഇരിപ്പായിരിക്കണേ, ഈ മുടിയൊക്കെ ഒന്ന് ചീവി വെക്കാൻ മേലേന്ന് ചോദിച്ച് അവിടെ കിടന്ന് ചീപ്പെടുത്തിട്ട് മുടി ഈരുക. പെട്ടെന്ന് ചോദിച്ചു, അല്ല നിനക്ക് എന്താ എന്നോട് ഇത്ര സ്നേഹം? പതിവില്ലാത്തൊരു സ്നേഹപ്രകടനങ്ങളാണല്ലോ. അല്ല അത് പിന്നെ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ പറയുന്നതിലും ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നി, നിങ്ങളുടെ ഭാഗത്ത് ന്യായങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നി, അതാന്ന് പറയാ. പക്ഷെ ഇത്രയും നാളും അങ്ങനെയല്ലായിരുന്നല്ലോ. എനിക്ക് ഭ്രാന്താന്നല്ല നീ പറഞ്ഞുകൊണ്ടിരുന്നേ. അല്ല അങ്ങനെയല്ല, ഇനിയെങ്കിലും നീ വിശ്വസിക്ക്, നമ്മുടെ മരുമോന്റെ കാര്യത്തില് അവൻ ശരിയല്ല എന്ന് പറയണം. പെട്ടെന്ന് ശാരിയുടെ ഭാവം അങ്ങോട്ട് മാറി. ദേ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ നമ്മുടെ മരുമോനെ കുറിച്ച് മാത്രം പറയില്ല. അതെന്താ ശാരി നീ അങ്ങനെ പറഞ്ഞേ? അല്ല അവനെ കുറിച്ച് എന്തിനാ പറയണേ, അവനും എന്റെ മോളും ഉള്ളത് കൊണ്ട് മാത്രമാ ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നേ. ഓഹോ, അപ്പൊ ഇത്ര സമയം നീ പറഞ്ഞോ? അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പിന്നെ എന്താ ശരി, നിനക്ക് എന്താ പറ്റിയത്? ഈ ഇടയായിട്ട് ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്തോ ഒരു വ്യത്യാസം കാണുന്നുണ്ട്, സംസാരത്തിലാണെങ്കിലും നടപ്പിലും മട്ടിലും ഒക്കെ. എന്തേലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറ. ശാരി പറഞ്ഞ് വേറെ പ്രശ്നങ്ങളും പ്രത്യേകിച്ചൊന്നുമില്ല, അറിയാലോ ആ സേനന്റെ രൂപയുടെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ഓ അവരുടെ കാര്യം ഓർത്തിട്ടാണോ? ആ കാര്യം ഓർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ആ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ആയിക്കോളും. പിന്നെ നിനക്കറിയാലോ ഇതിനെല്ലാം ഈ പ്രശ്നത്തിനെല്ലാം കാരണക്കാരാ കിരണും കല്യാണിയുവാ. അവർ നമ്മുടെ ജീവിതത്തിലേക്ക് എന്ന് കയറി കൂടിയോ അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങളാ. അത് കുഴപ്പമൊന്നുമില്ല, അധികം വൈകാതെ തന്നെ കിരണ് നമ്മുടെ മോട് കഴുത്തി താലി അറുത്തു. നിങ്ങൾ എന്താ പറയണേ? അപ്പൊ കല്യാണിയോ? കല്യാണിയുടെ കാര്യമൊക്കെ ഞാനങ്ങ് ശരിയാക്കും, ഞാനത് സെറ്റ് ചെയ്യുന്നതാണ്. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അതെ ഞാൻ കുറെ ദുഷ്ടത്തരങ്ങൾ കാണിച്ചു കൂടിയിട്ടുണ്ട്. ഇനിയിപ്പം അങ്ങനെ ചെയ്യാനായിട്ട് എനിക്കൊരു താല്പര്യമില്ല. ഒരാളെ ഇല്ലാതാക്കിയിട്ട് അങ്ങനെയൊന്നും വേണ്ട, അതിനൊന്നും ആവശ്യമില്ല എന്ന് പറയാ. രാവിലെ ഓർത്ത് നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഏയ് ഒന്നുമില്ല, പിന്നെ ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ. നമ്മുടെ മുന്നിലൊരു നല്ല ജീവിതമുണ്ട്, അത് നന്നായിട്ട് ജീവിക്കണോ വേണ്ടോ തീരുമാനിക്കും നമ്മളാ. നാളത്തോടുകൂടി എല്ലാത്തിനും ഒരു തീരുമാനമാകും. അതെന്താ നാളെ പ്രത്യേകത? അല്ല നാളെ പ്രത്യേകതയൊന്നുമില്ല, ഞാനങ്ങ് പറഞ്ഞാ നമ്മുടെ ജീവിതം നമ്മളല്ലേ തീരുമാനിക്കുന്നത്, എങ്ങനെ ജീവിക്കണോ വേണ്ടയോന്ന്. ഈ സമയം ശാരി മനസ്സിൽ പറയാ, നാളെ അറിയൂടാ നീയും താരയും കൂടെ ചേർന്നിട്ട് എന്നെ ചതിക്കുമായിരുന്നു എന്നുള്ള സത്യം. അതെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഈ തലമണ്ട ഞാൻ തല്ലിപ്പൊളിക്കും. ഈ സമയത്ത് ശാരിയുടെ കയ്യില് രാഹുലിന്റെ മുടിയിഴ ചീർപ്പുണ്ടായിരുന്നു. അപ്പൊ അതില് മുടിയിഴ ഉണ്ടായിരുന്നു. അതിങ്ങനെ നോക്കുവാണ് ശാരി തന്നെ. അത് മുടിയിഴ കിട്ടിയിട്ടുണ്ട്, ഇത് മതി, ഈ ഒരു ഇതും കൊണ്ട് വേണം ഇനിയിപ്പൊ തെളിവുകളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ശാരി അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം രാഹുൽ ഓർത്തു, ഇവൾക്ക് ഇത് എന്ത് പറ്റി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. പിന്നീട് മുറി കയറി ചെന്നിട്ട് ആ മുടിയുടെ ഇങ്ങനെ എടുക്കുവാണ് ആ ചീർപ്പേന്ന്. അതുമായിട്ട് നേരെ പോകുന്നത് മുമ്പ് കണ്ട DNA test നടത്തി അയാളുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പൊ അയാളുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അല്ല സാറേ, എനിക്ക് ഒരു ഉപകാരം കൂടെ ചെയ്തു തരണമെന്ന് പറയാ. എന്ത് പറ്റി ശാരി, എന്തേലും പ്രശ്നമായോ? മുമ്പ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് തന്നാ അതിന്റെ പേര് വല്ല വഴക്കോ പ്രശ്നങ്ങളോ എന്തേലും ഉണ്ടായോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല സാറേ. പിന്നെന്താ ഇപ്പൊ വീണ്ടും കാണണമെന്ന് പറഞ്ഞേ? അത് സാറേ, ഒരെണ്ണോടെ ടെസ്റ്റ് ചെയ്യാനുണ്ട്. ഒരെണ്ണോട് ഇനി എന്താ? അല്ല, ഇത്രയും കാലം ആ സ്ത്രീയെ അയാളുടെ ഭർത്താവ് വഞ്ചിച്ചോണ്ടിരിക്കണമെന്ന് അറിയത്തില്ലോ. അപ്പൊ അയാളുടെ മുടിയിഴയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പൊ അയാളുടെ വേറൊരു സ്ത്രീയും കൂടെ അവരുടെ രണ്ടുപേരെയും കുഞ്ഞാന്ന് അറിയത്തില്ലോ ആ പെൺകുട്ടി. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് സാറൊന്ന് തരണം എനിക്ക്. ഇതും കൂടി ഒന്ന് DNA test ചെയ്ത് റിപ്പോർട്ടാണെന്ന് പറയാം. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ശാരി? അല്ല, നിങ്ങൾ അവരോട് ആ സ്ത്രീയോട് പറഞ്ഞു അവരുടെ മോളല്ലെന്നുള്ള സത്യം ഞാൻ പറഞ്ഞു. എന്നാലും ഒരമ്മയോട് നിങ്ങൾക്കിത് എങ്ങനെ പറയാൻ തോന്നി? ഇത്രയും കാലം നെഞ്ചോട് ചേർത്ത് പിടിച്ച മകളല്ലെന്ന് അറിയുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുമോ? പക്ഷെ സഹിക്കാതിരിക്കാൻ പറ്റില്ല സാറേ. അപ്പൊ അവര് തന്നെയാ പറഞ്ഞേ, അവരുടെ ഭർത്താവിന്റെ മുടിയുടെ തന്നിട്ട് ഇതൊന്ന് പരിശോധിച്ച് നോക്കണം. അവർക്ക് നല്ല സംശയങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതെങ്ങനെ ശരിയാന്ന് ശാരി, അവർക്കറിയാൻ മേലേ അവരുടെ മോളല്ലെങ്കിൽ. അത് ചിലപ്പോൾ അറിഞ്ഞെന്ന് വരത്തില്ല. ചിലപ്പോൾ ഡെലിവറിക്ക് ശേഷം അവർ ബോധം കെട്ട് കിടക്കുന്ന സമയത്താണോ കുഞ്ഞിനെ മാറ്റി, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരറിയാൻ വഴിയില്ലോ. എന്നാൽ ഈ സമയത്ത് ഇതൊക്കെ ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരു കുഴപ്പമില്ല സാറേ. ഇതിന്റെ റിപ്പോർട്ട് എപ്പോൾ തരാൻ പറ്റും? ഉടനെ തന്നെ തരാം, പറ്റുമെങ്കിൽ നാളെ തന്നെ. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. എന്നാ ശരി, ഞാനൊന്ന് ഇറങ്ങട്ടെ. പെട്ടെന്ന് കുറച്ച് പൈസയും കൂടെ അങ്ങ് നീട്ടി. സാർ ഇത് വെച്ചോളാൻ പറയണേ. ഏയ് ഇതിന്റെ ആവശ്യമൊന്നുമില്ല ശാരി, കഴിഞ്ഞ തവണ തന്നെ കുറെ പണം തന്നായിരുന്നു, അത് മതി, ഇനി എനിക്ക് പണം വേണ്ടാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശാരിക്ക് വല്ലാത്തൊരു ടെൻഷനും വേദനയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. എന്റെ ഭഗവാനെ, തന്റെ മോളെല്ലാം തെളിഞ്ഞു, ഇനിയിപ്പൊ അങ്ങേരുടെ മോളാണോ അത്? ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നില്ലോ എന്ന് ഓർത്തിട്ട് ശാരി സങ്കടപ്പെട്ട് പോവാണ്. ഈ സമയത്ത് പ്രകാശനും ഭാനുമതിയമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പ്രകാശനോട് ഭാനുമതിയമ്മ പറഞ്ഞു, എങ്ങനെ ഞാൻ കുടുംബം പോറ്റിക്കോളാം, കുഴപ്പമില്ല, കുറച്ച് പൈസ ബാലൻസ് ഉണ്ട്, അത് വെച്ചോണ്ട് എവിടെയെങ്കിലും ഒരു വാടക വീട് നോക്കണം. പിന്നെ നിന്നെ അവിടെ കൊണ്ട് ആക്കിയിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാനായിട്ട്. പിന്നെ പോകുന്ന വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കിട്ടൂലേ, എനിക്കുള്ളത് കിട്ടും, പിന്നെ നിനക്കുള്ളത് ഞാൻ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വരാം. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അത്യാവശ്യം വരുന്നുള്ള പൈസ അങ്ങനെ ഉണ്ടാക്കാലോ. പിന്നീട് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന സമയത്ത് നീ ഏതെങ്കിലും കടയിലോ അങ്ങനെ എന്തെങ്കിലും പോയി മതി, നമ്മുടെ കുടുംബം അങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടാം. അല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറൊരു നിവൃത്തിയും കാണുന്നില്ലെന്ന് പറയാം. എന്നാലും അമ്മേ, എന്ത് ചെയ്യാനാടാ, ഒരു കൊച്ചുമനുള്ള അതിപ്പം ജയിലിൽ കിടക്കുമല്ലേ, ഇനി പറഞ്ഞിട്ട് മറ്റു കാര്യമില്ല. ഈ സമയത്താണ് സോണി അങ്ങോട്ട് വരുന്നത്. സോണിനെ കണ്ടതും ഇങ്ങനെ പ്രകാശനും ഭാനുമതിയും ഇങ്ങനെ അന്തപ്പെട്ട് നോക്കുവാണ്. അപ്പൊ സോണി പറഞ്ഞു, ഞാൻ മാത്രമല്ല, എന്റെ കൂടെ നിങ്ങളെ കാണാനായിട്ട് ഒരാളും കൂടെ ഉണ്ടെന്ന് പറയാം. പെട്ടെന്ന് അത് ആരാന്നുള്ള രീതി നോക്കിക്കഴിയുമ്പം ആൽബി അങ്ങോട്ട് വരുന്നത്, തലേ വലിയ കെട്ടൊക്കെ ആയിട്ട്. സോണി വന്നിട്ട് പറഞ്ഞു, പോകുന്നതിന് മുമ്പ് ആൽബിയേട്ടനെ ഒന്ന് കാണിച്ചിട്ട് പോകാന്ന് കരുതി നിങ്ങളെ, നിങ്ങളുടെ മകൻ കാണിച്ച പരിപാടിയല്ലേ, അപ്പൊ അതൊന്ന് കാണിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ആൽബി പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യാൻ തോന്നടോ നിങ്ങളുടെ മകന്, അവൻ ഇത്രയും വലിയ ക്രൂരനാന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നശിപ്പിച്ചു, വീണ്ടും അടുത്തയാളുടെ ജീവൻ നശിപ്പിക്കാനായിട്ട് ഇതിനുള്ള ശിക്ഷയൊക്കെ ഉണ്ടല്ലോ, അങ്ങ് മുകളിലിരിക്കുന്ന ആൾ തന്നോളും, ഞങ്ങൾ തന്നില്ലേ കൂടി. പെട്ടെന്ന് ഭാനുമതി അമ്മ, മോനെ ഞാൻ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ടാ നിങ്ങളുടെ കൊച്ചുമോനെ ഇങ്ങനെ ഈ വഷളാക്കി വെച്ച് അവൻ ചെയ്യുന്ന ക്രൂരതകളൊക്കെ ഉണ്ടല്ലോ, അവനിനി ജയിലിൽ കിടക്കുകയുണ്ട്, അവനിനി ഒരിക്കലും പുറത്തിറങ്ങാൻ കൊള്ളത്തില്ല. സോണി പറഞ്ഞു, നിങ്ങൾ ഏതൊക്കെ രീതികൾ നോക്കി എൻ്റെ വിവാഹം മുടക്കാനായിട്ട്. പെട്ടെന്ന് ആൽബി പറഞ്ഞു, ശരിയാ, എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ പറഞ്ഞില്ല എന്തൊക്കെ വൃത്തികേടുകളാ സോണിയെക്കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് ഞാൻ ഇവളെ സ്വീകരിക്കാൻ തയ്യാറായത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഇവളുടെ നല്ല മനസ്സ് കണ്ടിട്ടാ, അല്ലാതെ ഇവളുടെ സ്വത്തോ പണമോ ഒന്നും മോഹിച്ചല്ല. പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ മകൻ അത് അനുഭവിക്കാനുള്ള യോഗമില്ല. നിങ്ങളുടെ മകനല്ലേ ആദ്യം കിട്ടിയത്, പക്ഷേ അവന് വിധിച്ചിട്ടില്ല. അവന്റെ അഹങ്കാരത്തിലുള്ള കനത്ത തിരിച്ചടി അവന് കിട്ടിയിരിക്കുന്നത്. ഇനി അവൻ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. സോണി പറഞ്ഞു, ശരിയാ ആൽബിയേട്ടൻ പറഞ്ഞ്. ആൽബി പറഞ്ഞു, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ കാണാൻ ചെല്ലുന്നുണ്ട് അവനെ. എന്നെ ഈ വിധം ആക്കി വിട്ട് അവനെ കിട്ടി ഒരു പണി ഞാൻ കൊടുക്കണ്ടേ? അല്ലെ പിന്നെ ഞാൻ ആണാന്ന് പറഞ്ഞിങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ. അവനായിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നീട് സോണി പറഞ്ഞു, അതെ ഇനിയെങ്കിലും നിങ്ങൾ നന്നാവാൻ നോക്ക്. ഈ കിടന്ന കിടപ്പ് ഇനിയും നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ കല്യാണീനെ സ്നേഹിക്കാൻ പഠിക്കുക, പെൺകുട്ടികളെ പെൺകുട്ടി ബഹുമാനത്തോടെ സംസാരിക്കാനെങ്കിലും പഠിക്കുക. കുറെ അനുഭവിച്ചല്ലേ ഞാൻ, എനിക്ക് നിങ്ങളുടെ സ്വഭാവം ശരിക്കും അറിയാലോ, അതുകൊണ്ടാ പറഞ്ഞേ. ശരി പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പ്രകാശന് നല്ല ദേഷ്യം വന്നു. പ്രകാശൻ ദേഷ്യപ്പെടുന്ന കണ്ടപ്പം പെട്ടെന്ന് ഭാനുമതിയും പറഞ്ഞു, മോനെ ഒന്നും മിണ്ടാൻ പോണ്ട. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ഭാഗത്തെ തെറ്റുണ്ട്, നമ്മളത്ര നല്ലവരൊന്നും ആയിരുന്നില്ലല്ലോ, നമ്മൾ എത്രമാത്രം ദ്രോഹങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അതുകൊണ്ട് അവരെ ഉപദേശിക്കാൻ നമുക്ക് പറ്റില്ല എന്ന് പറയാ. പിന്നെ ഇപ്പൊ സോണി പോകുന്നതിന് മുമ്പ് ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങള് ആ സരുവിന്റെ വീട്ടിൽ ജോലിക്ക് കയറാൻ പോവല്ലേന്ന്. ആ സമയം ഭാനുമതിയും പറഞ്ഞു, വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തോണ്ടാ കല്യാണിയുടെ വീട്ടിലും പോയി അന്വേഷിച്ചു. ഇനി കല്യാണി അവിടുത്തെ ക്യാൻറ്റീനിലെ ഓഫീസ് ക്യാൻറ്റീനിൽ അങ്ങനെ ഒരു ജോലി കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടുന്ന് തരത്തില്ലെന്നാ പറഞ്ഞേ, അതുകൊണ്ടാണ് ഞാൻ സരുവിന്റെ വീട്ടിൽ പോയെന്ന്. പെട്ടെന്ന് ആലി പറഞ്ഞു, തരത്തില്ലാത്ത എന്തുകൊണ്ടാ? നിങ്ങളെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ അവിടെ ജോലി കൊടുത്തിട്ടുണ്ടെങ്കിലേ അവരെങ്ങനെ വിശ്വസിച്ചിരിക്കും? മൊത്തം കള്ളനും കളികളും അല്ലേന്ന് ചോദിക്കണം. ആ സമയത്ത് പ്രകാശം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇന്ന് വരെ ഞാനും എൻ്റെ അമ്മയും എങ്ങനെയും ചെയ്തിട്ടില്ല എന്ന്. ആൽബി പറഞ്ഞു, ചെയ്യണ്ടല്ലോ, നിങ്ങൾ ചെയ്യണ്ടല്ലോ, നിങ്ങളുടെ മകൻ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ. ഈ സമയം സോണി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് പറ്റിയ സ്ഥലം അവിടെ തന്നെയാ, അവിടെ ഇവർക്ക് പറ്റത്തുള്ളൂ, അവരും അങ്ങനത്തെ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ആകെപ്പാടെ ഒരു ടെൻഷനായിരുന്നു പ്രകാശന്. അപ്പൊ പ്രകാശനെ ഭാനുമതിയമ്മ ആശ്വസിപ്പിക്കാൻ, നീ സങ്കടപ്പെടണ്ട മോനെ, നമ്മുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ ഇതായിപ്പോയി, ഇനിയിപ്പം നമുക്ക് ആരോടും എതിരിടാനോ മല്ലിടാനൊന്നും പറ്റില്ല എന്ന് പറയാം. പിന്നീട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാരി ഇങ്ങനെ പ്ലേറ്റ് ചുമ്മാ ഇങ്ങനെ കോറിയിട്ടോണ്ടിരിക്കുക, ഫുഡ് കഴിക്കണുണ്ടായിരുന്നില്ല. രാഹുലും സരിയും നോക്കിക്കഴിഞ്ഞപ്പം അമ്മ കഴിക്കുന്നില്ല. എന്ത് പറ്റിയമ്മേ, അമ്മ എന്താ ഫുഡ് കഴിക്കാത്തെ, വിശപ്പില്ലേന്ന് ചോദിക്കുക. ഏയ് എനിക്കെന്തോ കഴിക്കാൻ തോന്നുന്നില്ല മോളെ, എന്താണെന്നറിയില്ല. അമ്മയ്ക്ക് എന്താണെന്നറിയത്തില്ല. ആ രൂപാന്റെ അടുത്തേക്ക് പറഞ്ഞു വിടണ്ടായിരുന്നു. അവിടെ പോയിട്ട് വന്നതിന് ശേഷം അമ്മയ്ക്ക് എന്തൊക്കെയോ ഭയങ്കര മാറ്റങ്ങളാ, വെറുതെ അവിടെ പോയിട്ട് ഓരോ പ്രശ്നങ്ങള്. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, അല്ലെ ഇവളോട് പോകാൻ ആരാ പറഞ്ഞ? ഞാൻ പറഞ്ഞോ ഇല്ലല്ലോ, എനിക്ക് എന്റെ പെങ്ങളെ നല്ല വിശ്വാസമുണ്ട്, അവൾ എന്നെ ചതിക്കില്ല എന്നറിയാം.
അവളെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്തോണ്ടാ അധികം വൈകാതെ തന്നെ കണ്ടു. അവൾ അവളുടെ മക്കളെ ഒന്നും ചെയ്യില്ല, പക്ഷെ ആ ചന്ദ്രസേനുണ്ടല്ലോ അവനെ അവൾ ഉറപ്പായിട്ട് ഇല്ലാതാക്കും. പിന്നെയല്ലേ കാണാൻ പോകുന്നേ. ഈ സമയത്ത് ശാരിക്കോട് ദേഷ്യം വന്നു. ഇയാള് പൊട്ടനാണോ ഇനി പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ? എത്ര കിട്ടിയാലും പഠിക്കില്ല, ഇതുപോലൊരു കിഴങ്ങനിരിക്കുന്നു. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, അതെ നീ കഴിക്കാൻ പറയാണ് ഫുഡ്. പിന്നെ കഴിക്കാൻ പറ്റും, നിങ്ങൾ വേണേ കഴിച്ചിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോകും. ഏത് സമയം നോക്കിയിട്ടൊരു തീറ്റ തീറ്റ മാത്രമേ ചിന്ത മാത്രമേ ഉള്ളൂ, വേറൊന്നും അറിയണ്ടല്ലോ അങ്ങേർക്ക്. നിനക്ക് എന്താ ശരി, നീ എന്തിനാ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെടേണ്ട ആവശ്യം എന്താ എന്ന് ചോദിക്കണം. ഞാൻ ദേഷ്യപ്പെടണോ വേണ്ടേന്നൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇന്നത്തോടു കൂടി ഇങ്ങനെ നന്നായിട്ടൊന്ന് ഫുഡ് കഴിച്ചോ, നാളെ മുതല് ഞാൻ കാണിച്ചുതരാം ഈ ശാരി ആരാ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളൂ. നീ എന്താ ശരി ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താന്നോ? അതെ, ഫുഡ് കഴിക്കാതിരിക്കണ സമയത്തെ നിങ്ങൾ ഇനി വേണ്ടാത്ത വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടല്ലോ, തിളച്ച കാറ് നിങ്ങളുടെ മുഖത്ത് ഞാൻ ഒഴിക്കൂന്ന് പറയണം. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, ഇവൾക്ക് എന്തോ ഒരു മാറ്റമുണ്ട് മോളെ, എനിക്കറിയത്തില്ല. ഇപ്പൊ ഇവൾക്ക് തോന്നിക്കാണുമായിരിക്കും ഞാനിനിയിപ്പൊ മാനസിക വിഭ്രാന്തിയുള്ള ആളല്ലേ, അപ്പൊ എന്നെ വേണ്ട, ഇവൾക്ക് ഇനിയിപ്പൊ പുതിയ ആളെ വേണമെന്നൊക്കെ തോന്നിക്കാണും, എന്നെക്കാളും കുറച്ചുകൂടെ മെച്ചമായിട്ടുള്ളേ. അതുകൊണ്ടാന്ന് തോന്നി ഇവളെ എന്നെ ഇങ്ങനെ ഓരോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദേ മനുഷ്യന്റെ വായിന്ന് വല്ലതും കേൾക്കരുത് കേട്ടോ, അടിച്ച് നിങ്ങളുടെ കാരണം ഞാൻ പൊളിക്കുമെന്ന് പറഞ്ഞ് ആര് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. പിന്നീട് കിരണും കല്യാണിയും കൂടെ രാത്രി കിടക്കണ സമയത്ത് കല്യാണി കിരണിനോട് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും അമ്മയും അച്ഛനും കൂടെ ഒന്നിച്ചെന്നുള്ള സത്യം ഒരു പക്ഷെ അവിടെ രാഹുൽ അങ്കിളിനോട് പറഞ്ഞിട്ടില്ലെന്ന് തോന്നില്ലേ രൂപാന്റിന്ന് ചോദിക്കുവാണ് കല്യാണി. അത് ശരിയാ, അങ്ങനെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അങ്കിളെന്ന് പറയുന്ന ആ ബകാസുരന് എന്തായാലും പ്രശ്നമായിട്ട് ഇങ്ങോട്ട് വന്നേനെ, പറഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. അതിനർത്ഥം ഒരു പക്ഷെ സരുവിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ആന്റി അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അത് ശരിയാ കല്യാണി നീ പറഞ്ഞത്, പക്ഷേ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വരണ്ടല്ലേ, പറയാൻ പറ്റില്ല, നമ്മുടെ തമ്മിലൊരു ബെറ്റുണ്ടായിരുന്നല്ലോ. അങ്ങനെ സരയു മോളല്ലെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷെ ആ ഒരു സത്യം അതിനെ അവർ മറച്ചു വെക്കുന്നതാണോ? ഒരുപക്ഷെ ഇപ്പൊ സത്യം അറിയാനുള്ള സമയം കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും മോളല്ലെന്ന്. പക്ഷെ അവരെന്തുകൊണ്ടാ ഒന്ന് പറയാത്തെ? ഇനി നമ്മളെ തമ്മെ അകറ്റാനായിട്ട് അവർ കള്ളത്തരം വല്ലതും പറയൂ കിരണേട്ടാന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, എനിക്ക് ഉറപ്പുള്ള കാര്യമാ അത് അവരുടെ മോളല്ലെന്ന്. പിന്നെ അതുകൊണ്ട് നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഒരു ടെൻഷനും വേണ്ട. പെട്ടെന്ന് കല്യാണി ചോദിച്ചു, അല്ല ഈ ശാരിയാന്റെ മുമ്പ് ഇങ്ങനെയായിരുന്നോ, കല്യാണം കഴിച്ച ശേഷം വന്നതിന് ശേഷം ഈ സ്വഭാവമായിരുന്നു ചോദിക്കുക. അത്രയ്ക്ക് ഞാൻ ഓർക്കുന്നില്ല, എന്നാലും എനിക്കറിയാം രൂപാന്റിക്ക് ഈ സ്വഭാവമല്ലായിരുന്നു, രൂപാന്റി പാവമായിരുന്നു, രൂപാന്റെ അല്ല ഇടയ്ക്ക് പേര് മാറിപ്പോന്നിട്ടോ, ശാരിയാന്റിക്ക് ഈ സ്വഭാവമല്ലായിരുന്നു, ശാരിയാന്റി ഇങ്ങനെയല്ലായിരുന്നു. പിന്നെ ഈ രാഹുൽ എന്ന് പറയുന്ന അങ്ങളുടെ കൂടി ചേർന്നിട്ട് എങ്ങനെയൊക്കെ ആയത്. പിന്നീട് സരയും കൂടെ ഉണ്ടാക്കിയതിന് ശേഷം ആ സ്വഭാവത്തിന് മാറ്റം വരുവേത്. പൂർവാധി ശക്തിയോടെ സരയുവിന്റെ എല്ലാ കള്ളത്തരത്തിനും കൂട്ടുകെട്ടും കൂടെ നിന്ന് കൂടെ നിന്ന് അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആയി തീർന്നതെന്ന് പറയണം. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങള്. അല്ല എനിക്ക് നല്ല പേടിയുണ്ട് കിരണേട്ടാ. നീ പേടിക്കും, നമ്മൾ ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞ് കല്യാണിയെ ചേർത്ത് പിടിക്കുകയാണ് കിരൺ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.